الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإذا قضيت الصلاة فانتشروا في الأرض وابتغوا من فضل الله واذكروا الله كثيرا لعلكم تفلحون.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ചുകൊണ്ട് ജീവിക്കാൻ എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തോട് അല്ലാഹു സുബ്ഹാനഹു വ തആല അഞ്ചു കാര്യങ്ങൾ കൽപ്പിക്കുകയാണ്. ആ അഞ്ചു കാര്യങ്ങൾ കൽപ്പിച്ചുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല അദ്ദേഹത്തോട് പറഞ്ഞത്, ഈ അഞ്ചു കാര്യങ്ങൾ താങ്കൾ പ്രവർത്തിക്കുകയും ബനൂ ഇസ്രായേലരോട് ഈ അഞ്ചു കാര്യങ്ങൾ താങ്കൾ കൽപ്പിക്കുകയും അവരോടും അത് പ്രാവർത്തികമാക്കാൻ താങ്കൾ പറയുകയും ചെയ്യണം എന്ന് യഹ്യ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചു. അള്ളാഹുവിൻ്റെ കൽപ്പന വന്ന് ബനൂ ഇസ്രായേലരെ ആ വിഷയം അറിയിക്കുന്നതിൽ അദ്ദേഹത്തിന് ഒരു സാവകാശമുണ്ടായി. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ അതേ കാലത്തു തന്നെ പ്രവാചകനായിട്ടുണ്ടായിരുന്ന മഹാനായ ഈസ അലൈഹി സ്വലാത്തു വസ്സലാമയോട് അള്ളാഹു ഈ കാര്യങ്ങൾ കൽപ്പിക്കുകയും താങ്കളത് ബനൂ ഇസ്രായേലരോട് പറയണം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും യഹ്യ അലൈഹി സ്വലാത്തു വസ്സലാമയും അവർ തമ്മിൽ സംസാരിക്കുകയാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം യഹ്യ നബിയോട് പറഞ്ഞു, ഇന്നക ഉമിർത ബിഖംസി കലിമാത്തിൻ അൻ തഅമല ബിഹിൻ, അഞ്ചു കാര്യങ്ങൾ കൊണ്ട് താങ്കൾ കൽപ്പിക്കപ്പെടുകയും, എന്താണ് ആ കൽപ്പന? അൻ തഅമല ബിഹിന്ന, താങ്കൾ അത് പ്രവർത്തിക്കണമെന്നും, വത്തഅ്മുറ ബനി ഇസ്രായീല അൻ തഅമലു ബിഹിന്ന, ബനു ഇസ്രായേലരോട് അത് പ്രാവർത്തികമാക്കാൻ കൽപ്പിക്കണമെന്നും താങ്കളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഫഇമ്മ അൻ തുബല്ലിഗഹുന്ന വ ഇമ്മ അൻ ഉബല്ലിഗഹുന്ന. താങ്കൾ അത് അവരറിയിക്കുന്നുണ്ടെങ്കിൽ താങ്കൾ അറിയിക്കുക, അല്ലെങ്കിൽ ഞാനത് അവരെ അറിയിക്കാം എന്ന് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് മറുപടി കൊടുത്തു, യാ റൂഹല്ലാ, ഈസാ നബിയെ വിളിച്ചതാണ്, ഇന്നി അഖ്ഷ ഇൻ സബഖ്തനി അൻ ഉഅദ്ദിബ ഔ യുഖ്സഫ ബി, അൻ ഉഅദ്ദബ ഔ യുഖ്സഫ ബി. താങ്കൾ എന്നെ മറികടന്ന് താങ്കൾ ആദ്യം അവരോടത് കൽപ്പിച്ചാൽ അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷ എനിക്ക് വരുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു, അതുകൊണ്ട് ഞാൻ തന്നെ അത് അവരോട് പറയാം എന്ന് അദ്ദേഹം പറയുകയും ആളുകളെയെല്ലാം ബൈത്തുൽ മഖദ്സിലേക്ക് യഹ്യ അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചുകൂട്ടി ആ പള്ളി നിറയുകയും അദ്ദേഹം ആ അഞ്ചു കാര്യങ്ങൾ അവരോട് കൽപ്പിക്കുകയും ചെയ്തു. അതിലൊന്നാമത് അദ്ദേഹം പറഞ്ഞത് തൗഹീദിന്റെ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളോട് അഞ്ചു കാര്യങ്ങൾ അള്ളാഹ് കൽപ്പിച്ചിട്ടുണ്ട്, ആ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ പ്രാവർത്തികമാക്കേണ്ടതാണ്. എന്നിട്ട് ഒന്നാമത് അദ്ദേഹം പറഞ്ഞത് അൻ തഅബുദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുകയും ആ അള്ളാഹുവിനുള്ള ആരാധനയിൽ നിങ്ങൾ യാതൊന്നും പങ്കു ചേർക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ് ആ കൽപ്പന എന്ന് യഹ്യ അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിന്റെ സംസാരത്തിന്റെ വിശദീകരണത്തിൽ അദ്ദേഹം പറഞ്ഞു, ഒരാൾ ഷിർക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഷിർക്ക് ചെയ്യുന്നതിന്റെ ഉപമ എന്താണ്? ഷിർക്ക് ചെയ്യുന്നവന്റെ ഉപമ എന്ന് പറഞ്ഞാൽ, ഒരാള് നല്ല ശുദ്ധമായ വെള്ളി അല്ലെങ്കിൽ സ്വർണം കൊണ്ട് ഒരു അടിമയെ വാങ്ങി, എന്നിട്ട് ആ അടിമക്ക് നല്ല താമസ സൗകര്യം ഒരുക്കി കൊടുത്ത് ഒരുക്കി കൊടുക്കുകയും തൻ്റെ ആവശ്യങ്ങൾ പ്രവർത്തിക്കാൻ, തനിക്ക് വേണ്ട ചില കാര്യങ്ങൾ പ്രവർത്തിക്കാൻ അദ്ദേഹത്തോട് പറയുകയും ചെയ്തിട്ട് ആ അടിമ ഈ സുഖ സൗകര്യങ്ങളെല്ലാം അനുഭവിച്ച് വേറൊരു യജമാനന് വേണ്ടിയാണ് പണിയെടുക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് ഇഷ്ടമാകുമോ? നിങ്ങളൊരടിമയെ നിങ്ങളുടെ കാശ് കൊടുത്ത് വാങ്ങി അയാൾക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തിട്ട് നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങളത് ചെയ്യാൻ പറഞ്ഞിട്ട് വേറെ ഒരു യജമാനന് വേണ്ടിയാണ് അയാൾ അത് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കത് ഇഷ്ടമാകുമോ? ഒരിക്കലും അത് തൃപ്തിപ്പെടാൻ നമുക്ക് കഴിയില്ല. എന്നാൽ വഇന്നല്ലാഹ ഖലഖകും വറസഖകും, അള്ളയാണ് നിങ്ങളെ സൃഷ്ടിച്ചതും നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നതും. അതുകൊണ്ട് ഫഅബ്ദൂഹു വലാ തുശ്രികു ബിഹി ശൈഅ, നിങ്ങൾ അള്ളാനെ മാത്രം ആരാധിക്കുക, അവനിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുത്. രണ്ടാമത്തത് അദ്ദേഹം പറഞ്ഞു, വ അമറക്കും ബിസ്സലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് നമസ്കാരം കൊണ്ട് കൽപ്പിച്ചിരിക്കുന്നു. ആ നിസ്കാരത്തെക്കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ നിസ്കരിക്കാൻ നിന്നാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയരുത്, നിങ്ങൾ റബ്ബിന് അഭിമുഖമായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ആ റബ്ബിന് അഭിമുഖമായി നിൽക്കുമ്പോൾ നിങ്ങൾ അവിടെ നിന്ന് തിരിഞ്ഞു കളയാത്തിടത്തോളം കാലം നിങ്ങളുടെ ആ കർമ്മം അള്ളാഹു സ്വീകരിക്കും, നിങ്ങൾ നിസ്കരിക്കണമെന്ന് പറഞ്ഞു. മൂന്നാമത് പറഞ്ഞത് അമറക്കും ബിസ്സിയാം, നോമ്പ് കൊണ്ട് നിങ്ങൾ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആ നോമ്പിനെ കുറിച്ചും അദ്ദേഹം വിശദീകരിച്ചു കൊടുത്തു. നോമ്പെടുക്കുക എന്ന് പറഞ്ഞാൽ കയ്യിൽ കസ്തൂരിയുള്ള ഒരാളെ പോലെയാണ്, എല്ലായിടത്തു നിന്നും സുഗന്ധമാണ് അനുഭവിക്കാനാവുക എന്നതുപോലെ നോമ്പ് അതൊരു സുഗന്ധമാണ്. പ്രത്യേകിച്ച് നോമ്പുകാരന്റെ വായയുടെ ഗന്ധം അത് പരലോകത്ത് കസ്തൂരിയുടെ സുഗന്ധമാണ് എന്നതുകൂടി അദ്ദേഹം ചേർത്ത് പഠിപ്പിച്ചു. നാലാമത് അദ്ദേഹം പറഞ്ഞു, വ അമറക്കും ബിസ്സദഖ, സ്വദഖ കൊണ്ട് നിങ്ങൾക്ക് അള്ള തന്നത് കൊണ്ട് നിങ്ങൾ ദാനം ചെയ്യണം, അള്ളാന്റെ മാർഗത്തിൽ നിങ്ങൾ ചെലവഴിക്കണം, സ്വദഖ കൊടുക്കണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു. എന്നിട്ട് ആ സ്വദഖയെയും അദ്ദേഹം വിശദീകരിച്ചു. ഒരാളെ ശത്രു പിടിച്ച് ബന്ദിയാക്കുകയും അദ്ദേഹത്തിന്റെ കൈകാലുകളൊക്കെ പിടിച്ച് കഴുത്തിലേക്ക് കെട്ടിവെക്കുകയും ചെയ്ത് അദ്ദേഹത്തിന്റെ കഴുത്തറുക്കാൻ ഒരുങ്ങുന്നു. ആ സമയത്ത് ആ മനുഷ്യൻ പറയാണ്, ഞാൻ എന്നെ തന്നെ നിങ്ങൾക്ക് ഫിദിയായിട്ട് തരാം. അതിന്റെ കുറച്ചോ കൂടുതലോ ലാഭമോ നഷ്ടമോ ഒന്നും അയാൾ നോക്കുന്നില്ല. അയാൾ അത് ആകെ ചിന്തിക്കുന്ന എന്തുള്ളൂ, എന്നെ പൂർണ്ണമായും നിങ്ങൾക്ക് ഞാൻ ഫിദിയായിട്ട് തരാം, എന്നെ കൊല്ലാതെ നിങ്ങൾ ഒഴിവാക്കുമോ എന്നാണ്. ഇതുപോലെയാണ് സ്വതക്ക. അതിന്റെ ലാഭമോ നഷ്ടമോ ഇവിടെ നമുക്ക് കണക്കാക്കാൻ കഴിയൂല. പരലോകത്തെ മോചനത്തിന് വേണ്ടി നിങ്ങൾ അത് കൊടുക്കണമെന്ന് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. നാലാമത് പറഞ്ഞത് വ അമറക്കും ബിദിക്രില്ലാഹി കസീറ. അഞ്ചാമത് പറഞ്ഞത് വ അമറക്കും ബിദിക്രില്ലാഹി കസീറ, ധാരാളമായി നിങ്ങൾ അള്ളാഹുവിനെ ദിക്റെടുക്കാൻ, റബ്ബിനെ ധാരാളമായി സ്മരിക്കണമെന്ന് നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. എന്നിട്ട് അതിനെയും അദ്ദേഹം വിശദീകരിച്ചു. ഒരാളെ ആക്രമിക്കാൻ ശത്രു പിറകെ കൂടുകയാണ്. അങ്ങനെ ഓടി രക്ഷപ്പെടാൻ വേണ്ടി അദ്ദേഹം ഓടുകയും സുരക്ഷിതമായ ഒരു കോട്ടയിൽ അദ്ദേഹം പ്രവേശിക്കുകയും ചെയ്താൽ അദ്ദേഹം എത്ര സുരക്ഷിതനാണ്. എന്നാൽ അതിനേക്കാളും സുരക്ഷിതത്വമാണ് വ ഇന്നൽ അബ്ദ അഹ്സനു മാ യകൂനു മിനശ് ശൈത്വാൻ, ശൈത്താന്റെ ഉപദ്രവത്തിൽ നിന്ന് ഒരു അടിമക്ക് ഏറ്റവും നല്ല സംരക്ഷിത കോട്ടയാണ് കാന ഫീ ദിക്രില്ലാഹി ഇദാ കാന ഫീ ദിക്രില്ലാഹി തആല, അവൻ അള്ളാഹുവിനെ സ്മരിക്കുന്ന ദിക്റെടുക്കുന്ന കാര്യം അവനിലുണ്ടെങ്കിൽ. ഈ അഞ്ചു കാര്യം അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല യഹ്യ അലൈഹി സ്വലാത്തു വസ്സലാമയോട് കൽപ്പിക്കുകയും അത് ചെയ്യാൻ പറയുകയും ബനൂ ഇസ്രായേലിനെ അത് പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയും ചെയ്തത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരാണ്. സഹോദരങ്ങളെ, ഇവിടെ രണ്ടു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തത്, മേൽപ്പറഞ്ഞ ഓരോ കാര്യത്തിന്റെയും തൗഹീദിന്റെ പ്രാധാന്യം, നിസ്കാരത്തിന്റെ മഹത്വവും പ്രാധാന്യവും, നോമ്പിന്റെ പ്രാധാന്യം, സ്വദഖയുടെ മഹത്വം, ദിക്റിന്റെ മഹത്വം, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിക്കണം.
എല്ലാം ചെയ്തു തന്ന, സർവം നമുക്ക് സംവിധാനിച്ചു തന്ന റബ്ബിനോട് നന്ദികേട് കാണിക്കുന്ന ഒരവസ്ഥ നമ്മളിൽ നിന്നുണ്ടാകരുത്. സഹോദരങ്ങൾ, ഒരു രോഗം വന്നാൽ, ഒരു പ്രയാസം വന്നാൽ, ഒരു പ്രതിസന്ധി വന്നാൽ പടച്ചവൻ മാത്രമാണ് നമ്മെ കരകയറ്റാനുള്ളത്. ഇന്ന് ഈ മെമ്പറിൽ നിൽക്കുമ്പോൾ എത്ര ആളുകളാണ് നമ്മളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടത്. ഇപ്പൊ പാനൂർ മണ്ഡലത്തിൽ നമ്മുടെ ദീനീ കാര്യങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന ബഹുമാന്യനായ നമ്മുടെ അബൂബക്കർ ഫാറൂഖി, അദ്ദേഹം ഇന്നലെ വാർപ്പിന്റെ മുകളിൽ നിന്ന് താഴെ വീണൊരല്പം പ്രയാസമായിട്ട് ഹോസ്പിറ്റലിലാണ്. ബഹുമാന്യനായ നമ്മുടെ മുബാറക് സലഫിയുടെ മാതാവ്, അവര് ഹോസ്പിറ്റലിൽ വലിയ പ്രയാസവുമായ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. നമ്മുടെ സാധാരണ ഇവിടെ അത്തറ് കച്ചവടമൊക്കെ ചെയ്യാറുള്ള നമ്മുടെ അബ്ദുസലാം സാഹിബ്, അദ്ദേഹം ചെറിയ പ്രയാസമായി ഹോസ്പിറ്റലിലായിരുന്നു. ഇപ്പോൾ വീട്ടിലേക്ക് മാറ്റി പ്രാർത്ഥിക്കാൻ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു സുഹൃത്ത് ആക്സിഡന്റ് പറ്റി കുറച്ച് പ്രയാസത്തിലാണെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ കുടുംബം നമ്മളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. അള്ളാഹു എല്ലാവർക്കും പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളൊരു പ്രയാസം വന്നാൽ റബ്ബിലേക്ക് കൈനീട്ടുക എന്നതല്ലാതെ എന്താണ് നമുക്കുള്ള വഴി? അതൊക്കെ ചെയ്തു തരുന്നവൻ റബ്ബാണെന്നിരിക്കെ ആ റബ്ബിനെ വിട്ട് മറ്റൊരാളിലേക്ക് കൈനീട്ടുകയും മറ്റൊരാളോട് തേടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകരുത് നമ്മളിൽ. നിസ്കാരത്തിന്റെ കാര്യം മറന്നു പോകരുത്. റബ്ബിനോട് ഏറ്റവും അഭിമുഖം നിന്ന് നമുക്ക് സംസാരിക്കാൻ കിട്ടുന്ന അവസരമാണ്. നിർബന്ധ നോമ്പ് കഴിഞ്ഞു പോയെങ്കിലും സുന്നത്ത് നോമ്പുകൾ നമുക്ക് യഥേഷ്ടമെടുക്കാൻ അവസരമുണ്ട്. അത്തരം നോമ്പുകളുടെ കാര്യത്തിൽ നമുക്ക് ശ്രദ്ധയുണ്ടാകണം. സ്വതക്കകൾ നമ്മൾ ധാരാളമായി നമ്മളെ കൊണ്ടാവുന്ന വിധം ആ സ്വതക്കയുടെ കാര്യം ശ്രദ്ധിക്കാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ ദിക്റുകളിൽ നമ്മൾ ഉണ്ടാകണം. സഹോദരങ്ങൾ, ഒന്നാമത്തത് ഈ കാര്യങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി നമ്മൾ ചെയ്യണം. രണ്ടാമത്തത്, ഇവിടെ നോക്കൂ നിങ്ങൾ, നിർബന്ധമായി നമ്മൾ ചെയ്യുന്ന ചില കർമ്മങ്ങൾ ഇവിടെ എടുത്തു പറഞ്ഞു. നാം നിർബന്ധമായി ചെയ്യുന്ന ഏത് കർമ്മം എടുത്തു നോക്കിയാലും അതിൻ്റെ അകത്ത് വരുന്ന കാര്യമാണ് ദിക്ർ. നിസ്കാരം എന്താ? വഖമി സ്വലാത്ത ലിദിക്രി, ദിക്റാണ് നിസ്കാരം. നോമ്പിലുള്ളത് എന്താ? പടച്ചോനെ സ്മരിക്കലും അള്ളാനെ ഓർക്കലും ദിക്റാണുള്ളത്. എല്ലാ ആരാധനയിലും ദിക്റുകൾ അടങ്ങിയിട്ടുണ്ട്. എല്ലാം ആരാധനയും ദിക്റുകൾ അടങ്ങിയതാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ നിന്ന് ഇതൊക്കെ പറഞ്ഞിട്ടും അള്ളാഹു എന്ത് ചെയ്തു? ദിക്റിനെ പ്രത്യേകം എടുത്തു പറഞ്ഞു. നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ടത്, നമ്മൾ അള്ളാനെ ഓർക്കുന്നതും ദിക്റെടുക്കുന്നതും റബ്ബിനെ സ്മരിക്കുന്നതും നമ്മളുടെ ആരാധനകളുടെ സമയത്തേക്ക് മാത്രം ചുരുക്കുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. നമ്മളെപ്പോഴും സുബ്ഹാനല്ലാഹ് പറയണേ, നിസ്കാരത്തിലാകുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? സുബ്ഹാനല്ലാഹ് പറയുന്നുണ്ട്. അതല്ലാത്തൊരു സ്ഥലത്ത് എവിടെ നമ്മൾ സുബ്ഹാനല്ലാഹ് പറയുന്നു? നമ്മൾ എപ്പോഴാണ് അള്ളാഹു അക്ബർ പറയണത്? നിസ്കാരത്തിലാകുമ്പോൾ നമ്മൾ അള്ളാഹു അക്ബർ പറയണ്ട, അല്ലാതെ നമ്മൾ അള്ളാഹു അക്ബർ പറയണുണ്ടോ? നോക്കൂ, നിങ്ങൾ വിശുദ്ധ ഖുർആൻ എടുത്തു നോക്കിയാൽ നമ്മൾ ചെയ്യുന്ന ചില നിർബന്ധ ആരാധനാ കർമ്മങ്ങൾ പറഞ്ഞിടത്ത് അള്ളാഹ് ഉപയോഗിച്ച ചില ബോധപൂർവമുള്ള ചില പദപ്രയോഗങ്ങളുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം. നിസ്കാരത്തിന്റെ കാര്യം അള്ളാഹ് പറയാണ്. അമ്പതാം അധ്യായം സൂറത്തു ഖാഫിന്റെ നാൽപ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വമിനൽ ലൈലി ഫസബ്ബിഹു ഫസബ്ബിഹു വഅദ്ബാറ സുജൂദ്. രാത്രിയുടെ ഒരു അല്പഭാഗത്ത് നിങ്ങൾ എന്ത് താങ്കൾ എന്ത് ചെയ്യണം? അള്ളാഹുവിന് തസ്ബീഹ് എടുക്കണം. വഅദ്ബാറ സുജൂദ്, അള്ളാഹ്ക്ക് സുജൂദ് ചെയ്ത് നിസ്കരിക്കുന്ന നിസ്കാരങ്ങളുടെ ശേഷവും നിങ്ങൾ തസ്ബീഹ് ചൊല്ലണം. അപ്പൊ നിസ്കാരം കഴിഞ്ഞാലും നിങ്ങൾക്ക് പടച്ചോൻ ഓർമ്മ വേണം, നിസ്കാരത്തിൽ മാത്രമല്ല. ഇനി നോക്കൂ, നിങ്ങൾ ജുമുഅയെ കുറിച്ച് പറഞ്ഞിടത്ത് അല്ലാഹ് പറഞ്ഞില്ലേ, ഫൈദാ ഖുളിയത്തിസ് സ്വലാത്തു ഫാന്തശിറൂ ഫിൽ അർദ് വബ്തഗൂ മിൻ ഫളില്ലാഹ്. jumua നിസ്കാരം നിങ്ങൾ പൂർത്തിയാക്കിയാൽ നിങ്ങൾ ഭൂമിയിൽ വ്യാപിച്ചുകൊണ്ട് അള്ളാന്റെ ഔദാര്യത്തെ നിങ്ങൾ തേടിക്കൊള്ളുക. പക്ഷേ നിങ്ങളെ ദുനിയാവിന്റെ കാര്യങ്ങൾ തേടുന്നതിനിടയിൽ വദ്കുറുല്ലാഹ കസീറാ ലഅല്ലകും തുഫ്ലിഹൂൻ. jumua കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്നുണ്ടെങ്കിലും അള്ളാനെ കുറിച്ചുള്ള ഓർമ്മ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അള്ളാനെ എപ്പോഴും ഓർക്കണം. നോമ്പിനെ കുറിച്ച് പറഞ്ഞിടത്ത് അള്ളാഹ് പറഞ്ഞ എന്താ? വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. ആ എണ്ണം ഇരുപത്തൊമ്പതോ മുപ്പതോ ആ എണ്ണം നിങ്ങളങ്ങ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ വലിതുകബ്ബിറുല്ലാ, റമളാന്റെ മാസ എണ്ണം പൂർത്തിയാക്കി കഴിഞ്ഞാലും പടച്ചോന് നിങ്ങൾ തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കണം. റമളാൻ കഴിഞ്ഞാലും അള്ളാഹിനെ ഓർമ്മ വേണം. ഹജ്ജിനെ കുറിച്ച് പറഞ്ഞെടുത്ത് അള്ളാഹ് പറയാൻ, ഫൈദാ ഖളൈതും മനാസികകും ഫദ്കുറുല്ലാഹ കദിക്രികും ആബാഅകും ഔ അശദ്ദ ദിക്റാ. ഹജ്ജിന്റെ എല്ലാ കർമ്മവും നിങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞാലും നിങ്ങളൊക്കെ നിങ്ങളുടെ പിതാക്കളെ ഓർക്കുന്ന പോലെ അല്ല, അതിനേക്കാളും നിങ്ങൾ പടച്ചോനെ ഓർക്കണം. ഈ നാലായത്തിലുള്ള ഒരേ ഒരേപോലെ വന്ന കാര്യം എന്താ? പ്രധാനപ്പെട്ട ചില ആരാധനകളെ പടച്ചെടുത്തു പറഞ്ഞ നിസ്കാരം, അത് തന്നെ jumua, നോമ്പ്, ഹജ്ജ്, ഇതിൻ്റെയൊക്കെ ഉള്ളിൽ നമ്മൾ അള്ളാനെ ഓർക്കാറുണ്ട്, അള്ളാനെ സ്മരിക്കാറുണ്ട്. ഇതൊക്കെ കഴിഞ്ഞാലും നിങ്ങൾക്ക് പടച്ചോനെ ഓർമ്മ വേണം, അള്ളാനെ നിങ്ങൾ സ്മരിക്കണം. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ വരുന്ന എല്ലാ ആരാധനാ കർമ്മങ്ങളും എടുത്തു പറഞ്ഞിട്ട് അഞ്ചാമത്തെ ഉപദേശം കൊടുത്തത് എന്താ? നിങ്ങൾ ധാരാളമായിട്ട് അള്ളാനെ സ്മരിക്കണം. ഒന്ന് ചിന്തിച്ചു നോക്കി സഹോദരങ്ങളെ, നിസ്കാരം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് ഓടണീൻ്റെ ഇടയിൽ നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് പടച്ചോനെ ഓർമ്മയുണ്ടോ? ഒരു പത്തിരുപത്തിനാലോളം ദിക്റുകൾ പ്രഭാതത്തിൽ നമുക്ക് ചൊല്ലാണ്ട് ഇന്ന് നമ്മളത് ചൊല്ലിയോ? പ്രഭാതത്തിൽ ചൊല്ലേണ്ട, പ്രദോഷത്തിൽ ചൊല്ലേണ്ട ദിക്റുകളിൽ നമുക്ക് ശ്രദ്ധയുണ്ടോ? അതൊക്കാറ് നമ്മളുടെ ജീവിതത്തിലുണ്ടോ? പടച്ചോനെ ഓർക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കാറുണ്ടോ? സദാസമയത്തും പടച്ച റബ്ബിനെ കുറിച്ചുള്ളൊരു ശ്രദ്ധയും ചിന്തയും നമുക്കുണ്ടോ?
നമുക്കൊക്കെ ഭയങ്കര മാനസികമായ പ്രയാസങ്ങൾ, പ്രതിസന്ധികളുണ്ട്. എന്താ പരിഹാരമായിട്ട് അള്ളാഹു പറഞ്ഞത്? നിങ്ങൾ പടച്ചോനെ സ്മരിച്ചോളിന്നാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. നിങ്ങൾ പടച്ചോനെ ഓർക്ക് എല്ലാ സമയത്തും, കച്ചവടം ചെയ്യുന്നിടത്തും യാത്രയിലും നിങ്ങളുടെ കുടുംബജീവിതത്തിലും എല്ലായിടത്തും നിങ്ങൾ പടച്ചോനെ ഓർക്കി. സഹോദരങ്ങളെ, അള്ളാന്റെ നാമം പറയാതെ പ്രാർത്ഥിക്കാതെ എന്ത് കാര്യം നമുക്ക് ഈ ദുനിയാവ് ചെയ്യാനുള്ളത്? അവിടെയൊക്കെ ഒരു നിസ്കാരത്തിന് കൈകെട്ടിയാൽ മാത്രം, റമളാൻ മാസം വന്നാൽ മാത്രം, ജുമുഅക്ക് പള്ളി കയറിയാൽ മാത്രം, ഹജ്ജിനോ മറ്റു കാര്യങ്ങൾക്കോ ഉംറക്കൊക്കെ പോകുമ്പോ മാത്രം പടച്ചോനെ ഓർക്കുന്ന അവസ്ഥയാണോ നമുക്കുള്ളത്? അതിൻ്റെ അപ്പുറം അള്ളാഹിനെ കുറിച്ച് ചിന്തിക്കാനും ഓർക്കാനും സ്മരിക്കാനും പ്രാർത്ഥിക്കാനും ദിക്റെടുക്കാനുമൊക്കെ നമുക്ക് സമയമുണ്ടോ? എല്ലാവരും ഈ പള്ളിയുടെ കവാടം കടന്നിട്ടല്ലേ ഉള്ളിൽ കയറിയത്? പ്രാർത്ഥിച്ചു നമ്മൾ? എല്ലാവരും ഇത് ഈ കവാടം കടന്നല്ലേ പുറത്തു പോകുന്നത്? പ്രാർത്ഥിക്കാറുണ്ടോ നമ്മൾ? അങ്ങനെ അള്ളാഹിനെ സദാസമയത്തും സ്മരിക്കുക എന്നതുകൂടി ഇതിൽ നിന്ന് നമ്മൾ പ്രത്യേകം വായിച്ചെടുക്കേണ്ട കാര്യമാണ്. അങ്ങനെ തൗഹീദുള്ളവരായി, നിസ്കാരത്തിൽ ശ്രദ്ധയുള്ളവരായി, നോമ്പിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന ആളുകളായി, സ്വതക്ക ധാരാളമായി കൊടുത്ത് ധാരാളമായി റബ്ബിനെ സ്മരിച്ച് വിജയിക്കാൻ കഴിയുന്നവരിൽ നമ്മൾ ഉണ്ടാകണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ജാബിർ റളിയല്ലാഹു അൻഹുവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒന്നിച്ച് നടന്നു പോവുകയാണ്. അവരിങ്ങനെ ഒരു യാത്രയിലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ജാബിർ റളിയല്ലാഹു അൻഹു പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. ആ സംസാരത്തിൻ്റെ ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജാബിർ റളിയല്ലാഹു അൻഹുവോട് ചോദിക്കുകയാണ്, താങ്കളുടെ ഈ ഒട്ടകത്തെ നിങ്ങൾ കച്ചവടാക്കണോ, ഇതിനെ വിൽക്കുന്നുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ചോദിച്ചത്. ജാബിർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, ഞാനത് വിൽക്കാം. അങ്ങനെ അവർ രണ്ടാളും ചർച്ച ചെയ്ത് ഒരു ധാരണയിലെത്തി, അതിനൊരു തുക നിശ്ചയിച്ച് അങ്ങനെ അത് കച്ചവടമാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വാങ്ങി. വാങ്ങിയിട്ട് അവർ യാത്ര പിരിയുന്ന സമയമായപ്പോൾ, രണ്ടാളും അവരുടേതായ വീടുകളിലേക്ക് യാത്ര പിരിയുന്ന സമയത്ത് ആ പണം ജാബിർ റളിയല്ലാഹു അൻഹുവിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തു. ജാബിർ റളിയല്ലാഹു അൻഹു ആ പണം വാങ്ങിപ്പോയി. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളെ വിട്ടിട്ട് ജാബിർ റളിയല്ലാഹു അൻഹു തിരിച്ചു വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഈ ഒട്ടകത്തെയും താങ്കൾ കൊണ്ടുപോയിക്കോളൂ. ഖുദ് ജമലക വ ദറാഹിമക ഫഹുവ ലക്.
നിങ്ങളുടെ ഒട്ടകത്തെ താങ്കൾ എടുക്കുക, ഞാൻ തന്ന ദിർഹമുകളും താങ്കൾ എടുത്തോളൂ. ഫഹുവ ലക്, അത് നിങ്ങൾക്കുള്ളതാണ്. എന്തേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ചെയ്തത്? തൻ്റെ കൂടെ ജീവിക്കുന്ന ഒരാളുടെ കഷ്ടപ്പാടും പ്രയാസവും മനസ്സിലാക്കി, എന്നാൽ അയാൾക്കൊരു സ്വതക്ക കൊടുക്കുകയാണ്. എപ്പോഴും അയാളൊരു വാങ്ങുന്ന ആളാക്കി മാറ്റുക എന്നതിൻ്റെ അപ്പുറത്തേക്ക് വളരെ തന്ത്രപൂർവ്വം അദ്ദേഹത്തിനൊരു സഹായം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു കൊടുത്തതാണ്. സഹോദരങ്ങളെ, ചില സഹായങ്ങളുടെ ഹസ്തങ്ങൾ നീളേണ്ട സമയമാണിപ്പോൾ. നമുക്കറിയാം, നമ്മുടെ സ്കൂളും മദ്രസയുമൊക്കെ ഒന്നിച്ച് അതിൻ്റെ അധ്യയന വർഷം ആരംഭിക്കാൻ നിൽക്കുന്ന സമയമാണ്. ഒരുപാട് കുടുംബങ്ങളിൽ മദ്രസയിലേക്കും സ്കൂളിലേക്കുള്ള പുസ്തകവും പേനയും പേപ്പറും ബാഗും തുടങ്ങി ഒന്നും രണ്ടും മൂന്നും മക്കൾക്ക് വാങ്ങിക്കൊടുക്കേണ്ട പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ കഷ്ടപ്പാടറിഞ്ഞ് ഒന്നുമില്ല, നമ്മൾ കുട്ടികൾക്ക് ഒരു പത്ത് നോട്ട്ബുക്ക് വാങ്ങുമ്പോൾ ഒരു രണ്ടെണ്ണമെങ്കിലും അയൽപ്പക്കത്തുള്ള ഒരു പ്രയാസം അനുഭവിക്കുന്ന ഒരു കുട്ടിക്ക് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞാൽ അത് നമ്മൾ കാണിക്കുന്ന വല്ലാത്തൊരു സഹായമാണ്. അതുപോലെ നമ്മളടുത്ത് വന്നിട്ട് കുട്ടിക്ക് നോട്ട്ബുക്കും പേനയൊന്നും വാങ്ങിയിട്ടില്ല, എന്തേലും ഉണ്ടോ കയ്യിൽ എന്ന് ചോദിക്കണതിന് പകരം അതൊരു സമ്മാനമായി കൊണ്ടുപോയി കൊടുക്കുക. കഴിയുമെങ്കിൽ നല്ലൊരു കർ വർണ്ണക്കടലാസിലൊക്കെ പൊതിഞ്ഞൊരു സമ്മാനം കൊടുക്കുന്നത് പോലെ കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയമാണിത്. രണ്ടാമത്തൊന്ന്, നമ്മളൊക്കെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി മഴയ്ക്ക് വേണ്ടി തേടിക്കൊണ്ടിരിക്കണം. അള്ളാഹു അനുഗ്രഹീതമായ മഴയെ നമുക്ക് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, മഴയ്ക്ക് കാത്തു നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഓരോ മഴത്തുള്ളി ഇറ്റി വീഴുന്നിടത്തും കണ്ണ് നിറഞ്ഞ് നോക്കി നിൽക്കുന്ന ചില കുടുംബങ്ങളുണ്ട്. ഇനി മഴ അടഞ്ഞു പെയ്താൽ എന്ത് ഞാൻ ചെയ്യുമെന്നറിയാതെ പ്രയാസപ്പെടുന്നവർ. ഒരു ടാർപോളിൻ ഷീറ്റ് വാങ്ങി മേലിട്ട് കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ അതിന് ശ്രദ്ധിക്കേണ്ട സമയമാണിപ്പോൾ. എന്തെങ്കിലും നമ്മളെ കൊണ്ട് ആ നിലക്ക് ചെയ്തു കൊടുക്കാൻ, വഴിയിൽ ആളുകൾക്ക് തടസ്സമുള്ളൊരു മരത്തിൻ്റെ കമ്പ് വെട്ടിക്കൊടുത്തത് കൊണ്ട് സ്വർഗത്തിൽ ആനന്ദിച്ച് നടക്കുന്ന ഒരാളെ ഞാൻ കണ്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ? ആ നിലക്ക് നമ്മൾ സഹായങ്ങൾ ചെയ്തു കൊടുക്കേണ്ട, നമ്മൾ പരിഗണിക്കേണ്ട, നമ്മൾ ശ്രദ്ധിക്കേണ്ട അയൽപ്പക്കത്തൊക്കെയുള്ള ആളുകളുടെ കാര്യം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ടാകും. വേനൽക്കാലത്ത് മാത്രം വിജയിക്കാൻ കഴിയുന്ന ചില കച്ചവടങ്ങൾ ചെയ്യുന്ന ആളുകൾ, അവരുടെ വർഷക്കാലത്ത് ഉപജീവന മാർഗം എന്താണ്? നമ്മൾ ആരുടെയും കടയിൽ ഒരു ആറു മാസത്തെ ജോലി അയാൾക്ക് കൊടുത്തിട്ട് നമുക്ക് അയാളെ സഹായിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ കിട്ടാൻ സാധ്യതയുള്ള എന്തെങ്കിലും ഒരു സംഗതി പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അയാളുടെ മഴക്കാലത്ത് ഉപജീവനത്തിൻ്റെ വഴി എന്താണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയമാണിത്. അതുപോലെ തന്നെ ഒരുപാട് രക്ഷിതാക്കളും കുട്ടികളും ഇനി എന്ത് ചെയ്യണം, എൻ്റെ കുട്ടീനെ എവിടെ ചേർക്കണം, ഏത് സ്ഥാപനം തിരഞ്ഞെടുക്കണം, അവിടെ അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ ആരോട് സംസാരിക്കണമെന്നൊക്കെ അറിയാതെ നിൽക്കുന്നവരുണ്ടാകും. അവർക്കൊരു വഴി പറഞ്ഞു കൊടുക്കാൻ, ദിശ കാണിച്ചു കൊടുക്കേണ്ട സമയമാണിത്. ഇങ്ങനെ വ്യത്യസ്ത സഹായങ്ങൾ ആളുകൾക്ക് ആവശ്യമുള്ളൊരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. അത് കണ്ടറിഞ്ഞ് നിർവഹിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതുപോലെ കൂടെയുള്ളവരുടെ അവസ്ഥ മനസ്സിലാക്കി ഇടപെടേണ്ട വിധം ഇടപെടാൻ ശ്രദ്ധിക്കുക, പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊന്ന്, നമ്മൾ ദുൽഖഅദ് മാസത്തിലാണുള്ളത്. ഇൻഷാ അല്ലാഹ് ദുൽഹിജ്ജ പത്താകുമ്പോൾ നമുക്ക് ബലി പെരുന്നാളാണ്. അതുകൊണ്ട് ബലിയറുക്കാനുള്ള ചിന്തയും അതിനു വേണ്ട ശ്രമവും ഇപ്പം നമ്മളിൽ നിന്നുണ്ടാവണം. ഒരു ഉരുവിനെ സ്വന്തമായി വാങ്ങി തനിച്ച് അതിന് അറവ് നടത്താൻ ഷെയറൊന്നും കൂടാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ അതിന് പരിശ്രമിക്കണം. ഇനി ഒരാളോ രണ്ടാളോ ഒക്കെ ആയിട്ടാണ് കഴിയെങ്കിൽ അങ്ങനെ ഏഴ് വരെ ഷെയർ ചേർന്നിട്ടെങ്കിലും നമ്മളുടെയൊക്കെ ഒരു ഓഹരി ഉണ്ടാകണം. അതെന്നും ബലി പെരുന്നാൾ വന്നാൽ അറുക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്, അതേ ഇറച്ചി കൊണ്ടുപോയി കൊടുക്കാൻ കുറച്ച് ആൾക്കാരുണ്ട്. എനിക്ക് ആ പെരുന്നാളിൻ്റെ നിസ്കാരത്തോടു കൂടി എൻ്റെ ബാധ്യത കഴിഞ്ഞു എന്ന് ചിന്തിക്കല്ല. നമുക്കൊക്കെ സഹോദരങ്ങളെ പരിശ്രമിച്ചാൽ കഴിയും. അതുകൂടി ശ്രദ്ധിച്ചു തുടങ്ങേണ്ട സമയമാണിപ്പോൾ. അള്ളാഹു എല്ലാ നന്മകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക, സാമ്പത്തിക, മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നേരത്തെ പേരെടുത്ത് പറഞ്ഞ നമ്മുടെ മുഴുവൻ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും അള്ളാഹു പരിപൂർണത്തിലുള്ള പരിപൂർണാർത്ഥത്തിലുള്ള ശിഫ നൽകി വേഗത്തിൽ ആരോഗ്യത്തോടുകൂടി കുടുംബങ്ങളിലേക്ക് മടങ്ങാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ നിലക്കുള്ള എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈമാൻ ഉൾക്കൊണ്ട് നമ്മളിൽ നിന്ന് വിട പറഞ്ഞ എല്ലാവരുടെയും ഖബറിടത്തിന് അള്ളാഹു വിശാലത നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഗ്ഫിറത്തും അർഹമത്തും നൽകി റബ്ബ് അവരെ എല്ലാവരെയും ആദരിക്കുമാറാവട്ടെ. നാം ജീവിക്കുന്ന ഈ നാടിൻ്റെ നന്മയും ഒരുമയും ഐക്യവും സമാധാനവും സന്തോഷവും ഈ രാജ്യത്ത് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അതിനെ തകർക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളെയും അള്ളാഹു പരാജയപ്പെടുത്തുമാറാകട്ടെ. ഈ രാജ്യത്തെ മനുഷ്യരോട് കരുണ കാണിക്കുന്ന നന്മയുള്ള, ഈ രാജ്യത്തിൻ്റെ നന്മയെ കാത്തു സൂക്ഷിക്കാൻ കഴിവുള്ള, കെൽപ്പുള്ള, ശക്തിയുള്ള, തൻ്റേടമുള്ള നല്ല മനുഷ്യരുടെ കൈകളിലേക്ക് അള്ളാഹു ഈ രാജ്യത്തിൻ്റെ ഭരണത്തെ തിരിച്ചേൽപ്പിച്ച് നമ്മെ എല്ലാവരെയും അള്ളാഹു സഹായിക്കുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്ന നമ്മുടെ സഹോദരി സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസവും ശമനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅ الدين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منه والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والسلام على المرسلين والحمد لله رب العالمين.